ഹായ് ഫ്രണ്ട്സ്, മോംസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസം കൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഓണത്തിൻ്റെ തിരക്കും മക്കൾ ബാംഗ്ലൂരിൽ നിന്ന് മോനും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരക്ക് നല്ലോണം തിരക്കായിപ്പോയി. അപ്പോൾ ഇതാ 19-ാം തീയതി രാത്രി ഞങ്ങളെല്ലാവരും കോഴഞ്ചേരിയിൽ നിന്ന് ചെങ്ങന്നൂരോട്ട് പോയിക്കൊണ്ടിരിക്കുക. ട്രെയിന് ഞാനും ബാംഗ്ലൂർ പോകുന്നുണ്ട്. ഞങ്ങളെല്ലാവരും പപ്പ ഒഴിച്ച് ഞങ്ങളെല്ലാവരും പോവുക. അപ്പോൾ ചെങ്ങന്നൂരിലേക്ക് പോകുന്ന ചില കാഴ്ചകളാണ്. അപ്പോൾ ഒരുപാടൊന്നും എടുക്കാനും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിന് പറഞ്ഞതിനേക്കാളൊക്കെ അര മുക്കാൽ മണിക്കൂറോളം ലേറ്റായി. അപ്പോൾ വരാൻ വന്ന സമയത്തും ഒരുപാട് വീഡിയോ ഒന്നും നമുക്കൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചൊക്കെ ഇങ്ങനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ 8 മണിക്ക് വരുമെന്ന് പറഞ്ഞ് ട്രെയിൻ വന്നപ്പോൾ തന്നെ 8:45 അടുപ്പിച്ചായി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ട്രെയിനിൽ കയറി രാത്രി പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത് എന്താ പറയാനാ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും എല്ലാം കൂടെ ആയപ്പോഴത്തേനും ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ ഒന്ന് ഇതായതിന് ശേഷം കുറച്ച് സൈഡിൽ നമ്മൾ ഇഷ്ടപ്പെട്ട കുറേ ഇങ്ങനെ നല്ല പച്ച പച്ചയെന്നുള്ള കണ്ടില്ലേ, ഇതുപോലെ കാണാൻ ഒരു രസമല്ലേ, അങ്ങനെ എടുക്കാനായിട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ട്രെയിനിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്തെടുത്ത വീഡിയോ ഇതൊക്കെ. അപ്പോൾ നല്ല ജമന്തിയില്ലേ, ബന്ദിപ്പൂ, അതാ ഈ കാണുന്നത് കേട്ടോ. ദൂരെ നിന്ന് എന്ത് രസമാണെന്നറിയാമോ. പിന്നെ നമ്മൾ ക്യാമറയിൽ മൊബൈലിൽ എടുക്കുന്നതുകൊണ്ട് അത്ര ക്ലിയർ ആയിരിക്കത്തില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ എടുത്തെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നമ്മളിതാ ട്രെയിനിലിങ്ങനെ യാത്ര ചെയ്ത് അപ്പോൾ ഏറ്റവും ലാസ്റ്റ് സ്റ്റേഷനിലാണ്. എനിക്ക് ഇവിടുത്തെ പേരുകളൊന്നും പറയാൻ എനിക്ക് അത്ര അങ്ങോട്ട് അറിയത്തില്ല കേട്ടോ കൂട്ടുകാരെ, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ എന്താ പറയാനാ, അത്ര ക്ലിയറൊന്നും ഉള്ളതല്ലെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഏകദേശം എന്താ പറയുക, ട്രാഫിക് ജാമിൽ പെട്ട് 1-1.25 മണിക്കൂർ വീണ്ടും ഇത് ചെയ്യേണ്ടി വന്നു. അവിടെ നമുക്കൊരു കാറെടുത്ത് നമ്മൾ ഇപ്പോൾ നമ്മുടെ മോന് താമസിക്കുന്ന വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തെടുത്ത വീഡിയോ ഇതൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും എല്ലാവർക്കും, കാണുന്നവർക്കൊക്കെ. യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും അല്ലേ, യാത്ര ഇഷ്ടമില്ലാത്തവരാരും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവരും കണ്ടതായിരിക്കാം ചിലപ്പോൾ ബാംഗ്ലൂർ. പക്ഷേ ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് ഇവിടുത്തെ ഈ പച്ച പച്ചപ്പ് കാണാൻ. അപ്പോൾ ഇത് ഞങ്ങൾ മോൻ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ സൈഡിലൊക്കെ ഉള്ളതൊന്ന് ഞാൻ വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ.
അങ്ങ് തിങ്ങി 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 ബിൽഡിങ്ങുകളാണല്ലോ. എന്നാലും പക്ഷേ ഇവിടെ ഉള്ള ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഒരു ചെറിയ ബാൽക്കണിയാണ് ഉള്ളതെങ്കിൽ അതിൽ മൂന്നും നാലും ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോലല്ല, എനിക്ക് തോന്നുന്നു ഇവർ പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണെന്ന് തോന്നുന്നു. ഒത്തിരി ഇങ്ങനെ റോസയും തുളസിയും അതും ഇതൊക്കെ ഒന്ന് ഒരു രണ്ട് ചെടിച്ചട്ടിയെങ്കിലും ഇല്ലാത്ത ടെറസില്ല, വീടില്ല എന്ന് വേണം പറയാൻ. ബാൽക്കണിയിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ കണ്ടപ്പോൾ. അപ്പോൾ ഇതാണ് ഞങ്ങൾ മൂന്നാമത്തെ നിലയിലാണ് താമസിക്കുന്നത്. അപ്പോൾ റൂമിലെത്തി നല്ല ക്ഷീണമൊക്കെയാണ്. അപ്പം വീഡിയോ എടുത്തു വെച്ച വീഡിയോ പോലും സത്യം പറഞ്ഞ ഈ ഓണസമയമായിട്ട് എനിക്കിടാൻ പറ്റിയിട്ടില്ല. തിരക്ക്, അമ്മമാരുടെ അവസ്ഥ അറിയാമല്ലോ. മക്കളൊക്കെ വരുമ്പോൾ അവർ എന്ത് കൊടുക്കും, അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കുക, പിന്നെ അവരുടെ ആവശ്യങ്ങൾക്ക് കൂടെ നിൽക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒട്ടും സമയം കിട്ടത്തില്ല. അത് അമ്മമാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ ഇവിടെ വന്നപ്പോഴും അതുപോലെ തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ ഞാൻ എടുത്ത വീഡിയോ പോലും ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഇതാ രാത്രിയായപ്പോൾ ഇവിടെയുള്ള ചുറ്റുപാടൊന്ന് എടുത്തെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിന്നൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് ഞാൻ വിചാരിച്ചൊന്ന് ഇട്ടതാണ്. അപ്പോൾ ഞാൻ ഓണത്തിനെടുത്ത പായസത്തിൻ്റെ വീഡിയോ ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അടുത്ത വരുന്ന ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇടും. അപ്പോൾ എല്ലാവരും കണ്ട് ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ തുടർന്നും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും ബായ്.